ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശിവശതകം മന്ത്രം അറുപത്തിരണ്ട്. കരമതിലുണ്ടു കരുത്തുമടക്കി നിൻ അരികിലിരുന്നു കളിപ്പതിനെന്നുമേ വരമരുളുന്നതു വാരിധിയെന്ന പോൽ കരുണ നിറഞ്ഞു കവിഞ്ഞൊരു ദൈവമേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓ ശുഭദിനം, സുപ്രഭാതം. ശിവശതകം മന്ത്രം അറുപത്തിരണ്ടിൻ്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. സദാ അങ്ങയുടെ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് ഈ സംസാര നാടകം നടിക്കാൻ അഹങ്കാരമെല്ലാം വെടിഞ്ഞത് ഈ ഭക്തന്റെ ജീവൻ അങ്ങയുടെ കയ്യിൽ തന്നെയുണ്ട്. അതായത് സദാ അങ്ങയ്ക്കതീതനായി വർദ്ധിക്കുന്നു. കാരുണ്യം നിറഞ്ഞു കവിയുന്ന അല്ലയോ ഭഗവാൻ, അങ്ങ് ഭക്തനെ അനുഗ്രഹിക്കുന്നത് സമുദ്രം പോലെ അതിരില്ലാത്ത മട്ടിലാണ് താനും. അതുകൊണ്ട് ഭയത്തിനവകാശമില്ലെന്ന് താല്പര്യം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.